ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു ചെറിയ മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരുമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇതാണ് നമ്മുടെ ക്ലബ്ബ് കേട്ടോ. ഞങ്ങളുടെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ലൈബ്രറിയും കൂടി അടങ്ങുന്നതാണ് ഈ ക്ലബ്ബ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ക്ലബ്ബ്. ഈ വീഡിയോ കാണുന്ന പോലെയല്ല, ഞങ്ങളുടെ സ്വന്തം നാടായതുകൊണ്ട് തന്നെ വല്ലാത്തൊരു വൈബാണ് ഇവിടെ. പ്രത്യേകിച്ച് ഈ രാത്രി സമയങ്ങളിലൊക്കെ ഫ്രണ്ട്സായിട്ടിരിക്കുമ്പോൾ എൻ്റെ മോനെ. ആ, നീ അടക്ക, അതിനെ തുറന്നിട്ട് അടക്ക്. നീ അല്ല അനക്ക് കാറ് പഠിപ്പിക്കുന്നേ? അടക്കടാ, ഞാൻ വേണം തുറന്ന് തരാം. എങ്ങനെ അടക്കണ്ടേന്ന് കാണിക്ക്. എന്നാ അടക്ക്. ഇങ്ങനെയാ? ഏ, നിന്നെ ഞാനില്ലേ. നല്ല ഡാൻസ്. അവിടെ ബൈക്ക് വരുന്നു, നോക്കിയിട്ട് പോയത്. ഓക്കെ. എന്തായി? എന്തായി? എന്തായിട്ടേ? നീ പിന്നെ എന്തിന് പാഞ്ഞോണ്ടെന്ന് Kudha Shahul നിന്നിട്ട് വാടാ. അതാര്?
നജാത്ത്.
നജാത്ത്. ആയി, നിങ്ങൾ പോയി പെർക്ക്. Okay, bye. Hello guys, നമ്മുടെ കുഞ്ഞു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന് തേഞ്ഞു പോവോ അടിപൊളിയാവോ എന്നറിയില്ല. ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് ഒന്ന് Unbox ചെയ്യാം. ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ റിസൊന്ന് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു, അവൾ എത്തിയിട്ടില്ല. എന്തായാലും നമുക്ക് സാധനം പൊട്ടിക്കാം, നമുക്കിത് നോക്കാം സാധനം എങ്ങനെ ഉണ്ടെന്ന്. തമ്പുരാനറിയാം കൊള്ളാവോ ഇല്ലെന്ന്. ഈ സാമാനം ഉണ്ടല്ലോ, ഇത് എപ്പോ കിട്ടിയാലും ഞാൻ എടുത്തു വെക്കും. അടിപൊളിയാണ്. പാക്കിംഗ് ഒക്കെ വെൽ സെറ്റ് ആക്കാം. നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം. ആ, ഇങ്ങനെ ഒരു ബോക്സാണ് വരുന്നത്. ഭയങ്കര വെൽ സെറ്റ് പാക്കിംഗ് ആണ്. ദേ, അങ്ങനെ ഒരു ബോക്സ്. ഇതാണ് മൈക്ക് കേട്ടോ. റിസീവറും ട്രാൻസ്മിറ്ററും ഒക്കെ രണ്ടെണ്ണം ഉണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് കഴിഞ്ഞ് ചാർജ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം കൂടി പറയാം, സാധനം എങ്ങനെയുണ്ടെന്ന്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാമല്ലോ. ആകെ പെട്ട് ഇതിലെന്താ ചാർജർ ഇല്ലേ? യെസ്.
കൈ ഞെറ.
ഇങ്ങനെയാണ് ചാർജർ വരുന്നത്. നമ്മളേതെങ്കിലും അഡാപ്റ്ററിലേക്ക് എടുത്ത് കുത്തേണ്ടി വരും. ഇത് രണ്ടെണ്ണം ചാർജ് ചെയ്യാൻ വേണ്ടി. പിന്നെ റിസീവറിന് അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു, അത് നോക്കിയിട്ടാണ്. ആ, നമ്മളിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം ഫോണിൽ കുത്തിയിട്ട്. ഇതിൽ ബാറ്ററിയുടെ ചാർജിങ് ഒന്നും കാണിക്കുന്നില്ല. കാണിക്കുന്നുണ്ട്, ചാർജ് ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പം ഈ വോയിസും ഇതുവരെ ഉണ്ടായിരുന്ന വോയിസും തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കണേ. സൗണ്ടില് എന്താ ആണി കയറിയ പോലെയാണ് കേൾക്കാൻ പറ്റുന്നത്. സംഭവം എന്താണെന്ന് അറിയില്ല, പക്ഷേ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ആയിരിക്കും. അതുപോലെ ഇതിൽ റിസീവർ ചാർജ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്കിപ്പം നിലവിലറിയില്ല, നോക്കിയിട്ട് വേണം. മന്തി. ആ രമീന.
അത് മന്തി, ഇത് അൽഫാം. അല്ല, ഇത് സെയിം. അത്.
വാ സാധിക്ക, എടുത്തു. നീ ഉള്ള ഷർട്ടിനെല്ലാം ഇട്ടിട്ട് തീർക്കണ്ട. ആ, മൈക്ക് തേഞ്ഞ്, മൈക്ക് തേഞ്ഞ്, മൈക്കിന്റെ സൗണ്ട് കുളു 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 എന്ന് വരുന്നത്. ഇന്ന് സ്പെഷ്യലിന്റെ പൂരമല്ല. എന്തത്? മന്തി മന്തി. ഔ, നല്ല മണം വരുന്നു. ആഹാ.
മൂന്നെണ്ണം.
അപ്പല്ല ഗൈസ്, മിസ്റ്റേക്ക് എന്റെതായിരുന്നു. ഫോണിലൊരു ഓപ്ഷൻ ഓൺ ആക്കാനുണ്ടായിരുന്നു, അത് ഓൺ ആക്കിയപ്പോൾ മൈക്ക് സെറ്റ് ആയിട്ടാ. ഹലോ ഗൈസ്, ഇന്ന് സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഒന്നുമില്ലായിരുന്നു. ഒരു അൺബോക്സിങ്, ആ അതും സത്യം പറഞ്ഞാൽ കൊളായി. പക്ഷെ മൈക്ക് സെറ്റാട്ടാ, അടിപൊളിയാ. ഞാനതിൻ്റെ ഓപ്ഷൻസ് എന്തെന്ന് അറിയാതെ കുറച്ച് പെട്ടുപോയി. അത് തന്നെ ഒരു വലിയ കണ്ടന്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. സാരില്ല, നമ്മൾ വീഡിയോ ഇടുന്ന കുറക്കണ്ടല്ലോ, അതുകൊണ്ട് ഇതിവിടെ ഇങ്ങനെ കിടന്നോട്ടെ. പിന്നെ
എന്റെ വിളിച്ചോണ്ട് പോകുന്നത്.
റിജുമാനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടാ. കുറേ ദിവസമായില്ലേ ഇവിടെ അടിച്ചു പൊളിക്കുന്നത്, എറണാകുളം പോയി കറങ്ങിയിട്ടൊക്കെ. എന്തോന്ന് റിജു, ഈ ഗൾഫിൽ നാട്ടിൽ നിന്ന് ആൾക്കാർ ഗൾഫിൽ പോകുന്നൊരു ഫീലില്ലേ?
ആര്?
2 മിനിറ്റ് കൊണ്ട്.
ഹലോ, ഞാനിവിടെ മണ്ണമ്പള്ളിയിലുണ്ട്.
ഇതൊരു വൃത്തം കെട്ടോന്. Okay guys.
ഉമ്മാൻ്റെ അടുത്ത്.